യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ച ദിവസം എല്ലാവരും പ്രതീക്ഷയോടെ ആയിരിക്കാം, സന്തോഷത്തോടെ ആയിരിക്കാം. ഏതെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ ആലോചിച്ച് അല്പം ടെൻഷനിലോ വല്ലതും ആണോ? ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഇന്നത്തെ കാര്യം എന്നാ ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാര്യം ഓർക്കുമ്പോൾ ആകെ ഒരു പേടി തോന്നുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും എഴുന്നേറ്റത്.
എന്നാ ചെയ്യും? എഴുന്നേറ്റത്
ഇന്നത്തെ കാര്യങ്ങളിലൊന്നും ഒരു കുഴപ്പവും വരത്തില്ല.
കുഴപ്പവും വരത്തില്ല.
ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവാനുഗ്രഹം നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ
ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവാനുഗ്രഹം നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ
ഒരിക്കലും നീ ഒറ്റയ്ക്ക് നടക്കേണ്ടി വരില്ല.
നടക്കേണ്ടി വരില്ല.
എവിടെയും നീ പെട്ടുപോവുകയില്ല.
എവിടെയും പോവുകയില്ല,
എവിടെയും നീ ഒറ്റയ്ക്ക് നടക്കേണ്ടി വരികയില്ല.
എവിടെയും നടക്കേണ്ടി വരികയില്ല,
എവിടെയും ഒറ്റയ്ക്കായി പോകില്ല.
പോകില്ല.
കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവവും കൂടെയുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും
ദൈവത്തിൻ്റെ അനുഗ്രഹവും കൂടെ ഉണ്ടെങ്കിൽ മുഴുവൻ ഒറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും
ഒരിക്കലും നീ തകരത്തില്ല.
തകരത്തില്ല.
അതൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്.
സത്യമാണ്, യാഥാർത്ഥ്യമാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്ന് പ്രതീക്ഷയോടെ വചനങ്ങളെ കേൾക്കാം.
വചനങ്ങളെ കേൾക്കാം.
നിങ്ങളെല്ലാവരും ഈ തിങ്കളാഴ്ച ദിവസം വചനം കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ഈ വചനത്തെ സ്വീകരിക്കാം.
നിങ്ങളെല്ലാവരും കേൾക്കുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കാം.
കാരണം ഇങ്ങനെ ഒരു പ്രാർത്ഥന കൂടി വേണം.
കാരണം പ്രാർത്ഥന കൂടി
യേശുവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന എനിക്ക്, എൻ്റെ മക്കൾക്ക് അർത്ഥവത്തായി ജീവിക്കാനുള്ളൊരു അനുഗ്രഹം തരണമേ.
കേൾക്കുന്ന എൻ്റെ മക്കൾക്ക് അനുഗ്രഹം തരണമേ.
നമ്മുടെ ജീവിതം ഒരു അർത്ഥവത്തുള്ള, അർത്ഥമുള്ളൊരു ജീവിതമാകണം.
ജീവിതം ഒരു അർത്ഥവത്തുള്ള അർത്ഥമുള്ളൊരു ജീവിതമാണ്.
ഇങ്ങനെ അങ്ങ് പോകുന്നു, ജീവിക്കുന്നു, ജീവിച്ചു പോകുന്നു, എന്നെക്കൊണ്ടൊന്നും ആർക്കൊരു ഗുണവുമില്ല, എന്നെക്കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല.
ഇങ്ങനെ അങ്ങ് പോകുന്നു, ജീവിച്ചു പോകുന്നു, ഗുണമില്ല, പ്രയോജനമില്ല.
അങ്ങനെയല്ല, അർത്ഥവത്തായൊരു ജീവിതം, എന്നെക്കൊണ്ടൊരു പ്രയോജനമുണ്ട്.
അങ്ങനെയല്ല, അർത്ഥവത്തായൊരു ജീവിതം പ്രയോജനമുണ്ട്.
ഈ ഭൂമിയിൽ എനിക്ക് ജീവനും ജീവിതവും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു പദ്ധതിയുണ്ട് ദൈവത്തിന്.
തന്നിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ദൈവത്തിന്.
ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് എനിക്ക് അർത്ഥവത്തായൊരു ജീവിതം നയിക്കാൻ ഇടയാകണമേ.
ഇങ്ങനെ പ്രാർത്ഥിച്ച് കർത്താവേ, എനിക്ക് ഇടയാകണമേ.
അർത്ഥവത്തുള്ള, അർത്ഥമുള്ളൊരു ജീവിതമാണ് വേണ്ടത്.
അർത്ഥവത്തുള്ള വേണ്ടത്.
സന്തോഷത്തോടെ ആയിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
എന്ന് കേൾക്കുന്ന ഈ വചനത്തെ ശ്രദ്ധിക്കുക.
കേൾക്കുന്ന വചനത്തെ ശ്രദ്ധിക്കുക.
ഉൽപ്പത്തി പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായം
പുസ്തകത്തിലെ രണ്ടാം അധ്യായം
പതിനാറാമത്തെ വാക്യമാണ്.
പതിനാറാമത്തെ വാക്യമാണ്.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാമത്തെ വാക്യം.
ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാമത്തെ വാക്യം.
കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു.
അപ്പോൾ അതിൽ തന്നെ വ്യക്തമാണ്, ഇത് പ്രവാചകന്മാരോ ദർശനം ലഭിച്ചവരോ പറഞ്ഞ കാര്യമല്ല.
പ്രവാചകന്മാരോ കാര്യമല്ല,
ദൈവം തന്നെ, കർത്താവ് തന്നെ അരുളി ചെയ്യുന്നു.
അരുളി ചെയ്യുന്നു.
അബ്രാഹത്തോട് പറഞ്ഞ വാക്കാണ്, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായിക കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
പറഞ്ഞ വാക്കാണ്, നീ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ കായിക കൊണ്ട് ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും.
അവിടെ ഒരു വാക്കാണ് മടിക്കായിക കൊണ്ട്.
വാക്കാണ് കായിക കൊണ്ട്.
നിൻ്റെ ഏകപുത്രനെ പോലും തരാൻ മടി കാണിക്കാത്തത് കൊണ്ട്.
പോലും തരാൻ മടി കാണിക്കാത്തത് കൊണ്ട്.
അപ്പോൾ മടി നമ്മുടെ എല്ലാ ജീവിതത്തിലൊരു പ്രശ്നമാണ്.
അപ്പോൾ മടി മടി പ്രശ്നമാണ്.
എഴുന്നേൽക്കാനൊരു മടി, പഠിക്കാനൊരു മടി, വചനം കേൾക്കാനൊരു മടി, പള്ളിയിൽ പോകാനൊരു മടി, ദൈവത്തെ ആരാധിക്കാൻ, ഒരു ധ്യാനത്തിന് പോകാൻ എന്തോ ഒരു മടി.
കേൾക്കാനൊരു മടി, പഠിക്കാനൊരു മടി, കേൾക്കാനൊരു മടി, പോകാനൊരു മടി, ആരാധിക്കാൻ, ധ്യാനത്തിന് പോകാൻ ഒരു മടി.
അടുത്ത ആഴ്ചയാകട്ടെ, പിന്നത്തെ മാസമാകട്ടെ.
അടുത്ത ആഴ്ച മാസമാകട്ടെ.
അബ്രഹാം പറഞ്ഞോ,
അബ്രഹാം പറഞ്ഞോ,
ഏകപുത്രനെ ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ അബ്രഹാം പറഞ്ഞു, അടുത്ത മാസമാകട്ടെ, ഒരു വയസ്സും കൂടെ കഴിയട്ടെ, കുറച്ചുകൂടൊന്ന് കഴിയട്ടെ, ഞാൻ എല്ലാം റെഡിയാക്കാം.
മാസമാകട്ടെ, കൂടെ കഴിയട്ടെ, കഴിയട്ടെ, റെഡിയാക്കാം.
അല്ല, അന്നേരം തന്നെ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടി കാണിക്കാത്തത് കൊണ്ട് ഞാൻ നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
പോലും എനിക്ക് തരാൻ അതുകൊണ്ട് അനുഗ്രഹിക്കും.
പ്രാർത്ഥിക്കാനും വചനം കേൾക്കാനും, ഇപ്പോൾ രാവിലത്തെ അഞ്ചരയുടെ ഈ വചനം കേൾക്കാൻ ചിലപ്പോൾ ഒത്തിരി പേർക്ക് മടിയുണ്ടാവും.
കേൾക്കാൻ മടിയുണ്ടാവും.
എന്തിനാ ആറു മണിക്ക് കേട്ടാൽ എന്താ കുഴപ്പം?
എന്തിനാ എന്താ കുഴപ്പം?
ഇത് എപ്പോഴേലും ഒന്ന് കേട്ടാൽ പോരെ, ഇത് കേട്ടില്ലേ എന്താ കുഴപ്പം?
കേട്ടാ പോരെ, എന്താ കുഴപ്പം?
നമുക്ക് എന്തേരം ഇഷ്ടം പോലെ സമയമുണ്ട്, എന്തെല്ലാം കാര്യത്തിന് നമ്മൾ സമയം മാറ്റിവെക്കുന്നു.
സമയമുണ്ട്, മാറ്റി
പക്ഷെ നമുക്കെപ്പോഴും മടി ഈ പത്ത് മിനിറ്റ് വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനുമായിരിക്കും.
ആയിരിക്കും.
ഇവിടെ അബ്രഹാം ആ മല കയറാൻ മടി കാണിച്ചില്ല, ബലിപീഠം ഉണ്ടാക്കാൻ മടി കാണിച്ചില്ല, ബലി അർപ്പിക്കാൻ മടി കാണിച്ചില്ല,
അബ്രഹാം മടി കാണിച്ചില്ല, മടി കാണിച്ചില്ല, മടി കാണിച്ചില്ല,
ഇത് ഒന്നിനും മടി കാണിച്ചില്ല.
മടി കാണിച്ചില്ല.
നല്ല പ്രായമുണ്ട് അബ്രാഹത്തിന്.
അബ്രാഹത്തിന്
എന്നിട്ട് അബ്രാഹം പറഞ്ഞില്ല, എനിക്ക് പ്രായാധിക്യത്തിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്,
ക്ഷീണമുണ്ട്,
ഇങ്ങനെ ഒരു ഒന്നും പറഞ്ഞില്ല.
ഇങ്ങനെ ഒരു ഒരു ഒന്നും പറഞ്ഞില്ല, അനുസരിച്ചു.
അത് അതേപോലെ അനുസരിച്ചു. അപ്പോൾ ദൈവം മടി കാണിക്കാത്തവരോ അബ്രാഹത്തോട് പറയുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കാന്നല്ല.
അപ്പൊ ദൈവം മടി കാണിക്കാത്തവരോട് പറയുക, അനുഗ്രഹിക്കാന്നല്ല.
ആ വാക്ക് നോക്കിക്കേ, ശപഥം ചെയ്ത് പറയുന്നു.
വാക്ക് ചെയ്ത് പതിനേഴാമത്തെ വാക്യം, ഞാൻ നിന്നെ
പതിനേഴാമത്തെ വാക്യം, ഞാൻ നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും, ഞാൻ നിന്നെ സമർത്ഥമായി.
അനുഗ്രഹിക്കും, ഞാൻ നിന്നെ
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന മടി കൂടാതെ, ഈ വചനത്തെ അനേകർക്ക് മടി കൂടാതെ അയച്ചു കൊടുക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, ആരാധിക്കുന്നവരെ ദൈവം പറയുക, ശപഥം ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ നിശ്ചയമായും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
മടി കൂടാതെ മടി കൂടാതെ കൊടുക്കുന്നവരെ, ആരാധിക്കുന്നവരെ പറയുക, ശപഥം ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ നിശ്ചയമായും അനുഗ്രഹിക്കും.
ഈ മടി കാണിക്കാത്തതാരാണ്? അബ്രഹാമാണ്.
അബ്രഹാം
അബ്രാഹത്തിൻ്റെ മക്കളെക്കുറിച്ച് പറയുവാണ്, നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും.
പറയുവാണ്, സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽത്തീരത്തിലെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും.
ശത്രുവിൻ്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും.
കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും.
നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും.
എന്റെ വാക്കനുസരിച്ചതുകൊണ്ട് സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും.
അവിടെ ഒരു വാക്കാണ് അബ്രാഹത്വ അബ്രാഹം എന്ന കുടുംബനാഥൻ, അബ്രഹാം എന്ന അപ്പൻ, ആ പിതാവ് ദൈവത്തിൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട്, മടി കാണിക്കാത്തത് കൊണ്ട് ദൈവം പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അബ്രഹാം കുടുംബനാഥൻ, അപ്പൻ, അനുസരിച്ചതുകൊണ്ട്, മടി കാണിക്കാത്തത് കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെന്ന്.
ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പകൽ വെളിച്ചത്തിൽ കാണാൻ കഴിയില്ല.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പകൽ കാണാൻ കഴിയില്ല, അത് തിളങ്ങുന്ന ഒന്നാണ്.
അത് രാത്രിയിൽ തിളങ്ങുന്ന ഒന്നാണ്. രാത്രിയിൽ അത് തിളങ്ങും.
അത് തിളങ്ങും.
രണ്ട്, തല പൊക്കി നോക്കിയാലേ നക്ഷത്രങ്ങളെ കാണാൻ കഴിയൂ.
രണ്ട്, നോക്കിയാൽ കാണാൻ കഴിയും.
ഇത് രണ്ടും പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ്.
ഏതിരുട്ടത്തും തിളങ്ങുന്ന വിധത്തിൽ നിൻ്റെ മക്കൾക്കൊരു നല്ല ഭാവി ഉണ്ടാവുന്നു.
ഏതിരുട്ടത്തും തിളങ്ങുന്ന വിധത്തിൽ ഭാവി ഉണ്ടാവും.
രണ്ട്, മറ്റുള്ളവർ നിൻ്റെ മക്കളെ എങ്ങനെ കാണും?
രണ്ട്, മറ്റുള്ളവർ മക്കളെ എങ്ങനെ കാണും?
ഉയരങ്ങളിൽ കാണും.
ഉയരങ്ങളിൽ കാണും.
ശിരസ്സുയർത്തി നോക്കും, മുഖമുയർത്തി കണ്ണുകൾ ഉയർത്തി നോക്കിയാലേ കാണത്തുള്ളൂ.
നോക്കിയാലേ കാണത്തുള്ളൂ.
പ്രിയരെ ശ്രദ്ധിച്ചേ, അബ്രഹാം ഒറ്റക്കാര്യം ചെയ്തുള്ളൂ.
ശ്രദ്ധിച്ച് അബ്രഹാം കാര്യം ചെയ്തുള്ളൂ.
ആ മല കയറാൻ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് ബലിയർപ്പിക്കാൻ മടി കാണിച്ചില്ല.
ബലിയർപ്പിക്കാൻ കാണിച്ചില്ല.
മടി കാണിച്ചില്ല. വചനം കേൾക്കാൻ മടി കാണിക്കരുത്.
കാണിക്കരുത്,
പ്രാർത്ഥിക്കാൻ മടി കാണിക്കരുത്. അഞ്ച് മിനിറ്റ് ആകട്ടെ, ഒരു മിനിറ്റ് ആകട്ടെ, പത്ത് മിനിറ്റ് ആകട്ടെ, മടി കാണിക്കരുത്.
മടി കാണിക്കരുത്.
ഏറ്റവും കൂടുതൽ മടി വരുന്നത് ഈ കാര്യത്തിനായിരിക്കും. ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. മടി കാണിക്കരുത്.
കാണിക്കരുത്.
ഈ വചനം കുറച്ചു പേർക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
നമ്മളിലൂടെ ഒരാൾ ആശ്വാസം അനുഭവിക്കുന്നെങ്കിൽ അതാണ് നമ്മുടെ ജീവിതം അർത്ഥവത്താകാനുള്ള ഒരു കാരണം.
ന്നെങ്കിൽ ഒരു കാരണം
നമ്മുടെ ജീവിതം നമ്മൾ കുറേ പണവും കുറേ വണ്ടിയും ഒരു വലിയ വീടും വെക്കുമ്പോഴല്ല, നമ്മൾ ആരുടെയൊക്കെയോ ജീവിതത്തിൽ ആരുടെയൊക്കെയോ ആശ്വാസവും പ്രതീക്ഷയും ഒക്കെ ആകുമ്പം, ആരുടെയൊക്കെയോ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരാളാകുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊരർത്ഥം ഉണ്ടാവും.
ക്കുമ്പോഴല്ല, ജീവിതത്തിൽ ആരുടെയൊക്കെയോ ആകുമ്പോൾ, ആളാകുമ്പോൾ അർത്ഥമുണ്ടാവും.
നമ്മുടെ ജീവിതം അർത്ഥവത്തായി തോന്നും.
അർത്ഥവത്തായി തോന്നും.
ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ചിലരൊക്കെ മുറുകെ പിടിച്ചിട്ട് പറയും, ഒത്തിരി ഉപകാരമുണ്ട് കേട്ടോ, ഒത്തിരി പ്രാർത്ഥിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സന്തോഷമുണ്ടെന്നൊക്കെ പറയും.
വെച്ചിട്ട് പറയും, നന്ദിയുണ്ട്, എന്നൊക്കെ പറയും.
ജീവിതം അർത്ഥവത്തായി.
അർത്ഥവത്തായി.
പ്രിയപ്പെട്ടവരെ, ഒന്നും കൂടെ കേട്ടെ, ഈ വചനം കേൾക്കാൻ മടി കാണിക്കരുത്.
കൂടെ കേട്ടെ, ഈ വചനം കാണിക്കരുത്.
ഒറ്റ കാര്യം, അബ്രാഹത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമായി നിന്ന ഒറ്റ കാര്യമാണ്, മടി കാണിച്ചില്ല.
അനുഗ്രഹത്തിന് ഒറ്റ കാര്യം, മാസമാട്ടെ,
അടുത്ത മാസം ആട്ടെ, അവിടെ ഒരു വർഷം ഒരു വയസ്സും കൂടെ എൻ്റെ കൊച്ചിന് കഴിഞ്ഞോട്ടെ, ഞാൻ ബലിയൊക്കെ അർപ്പിച്ചോളാം.
കഴിഞ്ഞോട്ടെ, അർപ്പിച്ചോളാം.
ഒന്നിനും മടി കാണിച്ചില്ല.
മടി കാണിച്ചില്ല,
ബലിപീഠം ഉണ്ടാക്കാൻ മടി കാണിച്ചോ?
മടി കാണിച്ചു, മടി കാണിച്ചു,
വിറക് കൊണ്ടുപോകാൻ മടി കാണിച്ചോ? ഇത്രയും ഉയർന്ന നിലയിലേക്ക് കയറിപ്പോകണ്ടേ, മടി കാണിച്ചോ?
കയറിപ്പോകണ്ടേ
കാലുവേദനയാന്ന് പറഞ്ഞോ? മുട്ടുവേദനയാന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു,
ഒന്നിനും മടി കാണിച്ചില്ല.
മടി കാണിച്ചില്ല.
നമുക്ക് പലപ്പോഴും തോന്നും, രാവിലെ എന്തിനാ, പിന്നെ എപ്പോഴേലും കേട്ടാൽ പോരെ.
രാവിലെ എന്തിനാ
എല്ലാത്തിനും എന്തോ ഒരു മടി. ആ മടി കളയണം.
മടി കളയണം.
ദൈവം ശപഥം ചെയ്യുക. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങളെ നോക്കി ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും,
സാമ്പത്തികമായി അനുഗ്രഹിക്കും, ശാരീരികമായി അനുഗ്രഹിക്കും, മാനസികമായി അനുഗ്രഹിക്കും, ബുദ്ധിപരമായ വിധത്തിൽ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നുണ്ടല്ലോ അല്ലേ?
ഒക്ടോബർ മാസത്തെ ഉണ്ടല്ലോ അല്ലേ?
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ?
അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ?
ഇന്നുവരെ പങ്കെടുക്കാത്തവരും അറിയാത്തവരൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ ഉണ്ടാവും.
ആഗ്രഹിക്കുന്നവരാരെ നിർബന്ധിക്കൊന്നും വേണ്ട.
എനിക്കൊന്നും
ആരെയും നിർബന്ധിച്ചും പിടിച്ചു വലിച്ചും ഒന്നും ഈ പ്രാർത്ഥനയെ കൂട്ടരുത്.
കൂട്ടരുത്.
സ്വമനസ്സ അവർക്ക് തോന്നുന്നെങ്കിൽ പറയുക, അത് നമ്മുടെ കടമയാണ്.
തോന്നുന്നെങ്കിൽ കടമയാണ്.
ആഗ്രഹിക്കുന്നെങ്കിൽ അവർ കൂടട്ടെ, പ്രാർത്ഥിക്കട്ടെ. എങ്കിലും എനിക്ക് നല്ലൊരു മനസ്സിൽ തോന്നുന്നു, ഒരു ഉറപ്പുണ്ട്, കഴിഞ്ഞ രണ്ട് വർഷത്തെക്കാളും കൂടുതൽ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടിയ ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന നടത്തുന്നത്.
മനസ്സിൽ തോന്നുന്നു, വർഷത്തെക്കാളും കൂടുതൽ നടത്തുന്നത്.
അതിനേക്കാൾ വിലയും ത്യാഗവും പ്രാർത്ഥനയെല്ലാം കൊടുക്കുന്നുണ്ട്.
അതിനേക്കാൾ
നമ്മൾ ഇത്രയും ജനം ഒരുമിച്ച് ഒരുങ്ങുന്നുണ്ട്.
ഇത്രയും ഒരുങ്ങുന്നുണ്ട്.
ഈ മാസത്തിന് അവസാനത്തെ പത്ത് ദിവസം ഉപവാസമെടുത്ത് അനുഗ്രഹയിലെ ടീമംഗങ്ങളെല്ലാം ഒരുങ്ങും.
പത്ത് ദിവസം ഉപവാസമെടുത്ത് എല്ലാം ഒരുങ്ങും,
ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങും.
പ്രാർത്ഥിച്ചൊരുങ്ങും.
ഉപവാസമെടുത്തൊരുങ്ങി ഏറ്റവും നന്മയായിട്ടാണ് ഒന്നാം തീയതി ആരംഭിക്കുകയുള്ളൂ, ഒക്ടോബർ ഒന്ന് മുതൽ.
ഉപവാസമെടുത്തൊരുങ്ങി ആരംഭിക്കുള്ളൂ. ഒക്ടോബർ ഒന്ന് മുതൽ.
പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
പ്രാർത്ഥനയെ ഏൽപ്പിക്കുന്നു.
അതിൽ പങ്കെടുക്കുന്നവരെ, നിയോഗം എഴുതി സമർപ്പിക്കുന്നവരെ കർത്താവെ, കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലേക്കാൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കണമേ.
പങ്കെടുക്കുന്നവർ, സംഭവിക്കണം.
തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
നിറച്ച് നയിക്കണമേ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഇതുപോലെ അനുഗ്രഹിക്കണമേ.
കുടുംബങ്ങൾ
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം
നിങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിലെല്ലാം ഉണ്ടായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മന്ത്രവാദത്തിൻ്റെ കൂടോത്രത്തിൻ്റെ ക്ഷുദ്രപ്രയോഗത്തിൻ്റെ എല്ലാ ശത്രുപീഡകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും സംരക്ഷിക്കണമേ. രോഗപീഠകളിൽ ഞങ്ങളെ സംരക്ഷിക്കും. ദീർഘായുസ്സും ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കണമേ. സമാധാനം നൽകി, സ്വസ്ഥത നൽകി, പ്രതീക്ഷ നൽകി അനുഗ്രഹിക്കുക. നല്ല ഭവനം, നല്ല കുടുംബജീവിതം, നല്ല ശുശ്രൂഷകൾ എല്ലാം നൽകി അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായി ഇവരെ അനുഗ്രഹിക്കണമേ. നല്ല വീട്, നല്ല വാഹനമൊക്കെ ഇവർക്ക് കൊടുക്കണമേ. വിശ്വാസത്തിൽ ദൈവത്തോടുള്ള ബന്ധം ആഴപ്പെടുത്തണമേ. ബന്ധം വർദ്ധിപ്പി. ഡെയിലി ബ്ലെസ്സിങ്ങുടെ വചനം കേൾക്കുന്നവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. ഷെയർ ചെയ്യുന്നവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ മടിക്കാത്തത് കൊണ്ട് നിന്നെ ഞാൻ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ഈ വചനത്തിലൂടെ നിങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്ന വെള്ളിയാഴ്ചയാണ്. ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം. നാളെ ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ ആ ഒരു യൂട്യൂബിൽ നിങ്ങൾക്ക് വൈകുന്നേരം ഏഴ് മണിക്ക് കാണാൻ സാധിക്കും. പേരുകൾ പറഞ്ഞ് നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ്. പ്രാർത്ഥിച്ചൊരുങ്ങുക. ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്ത് വ്യാഴാഴ്ച വരിക. വെള്ളിയാഴ്ച ഏവർക്കും ഒന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരവും സമയമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ മഞ്ചേരിക്ക് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.